ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
ക്രമസമാധാന പ്രശ്നമുണ്ടാകുന്ന സാഹചര്യത്തിൽ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനുള്ള നടപടികൾ പ്രദർശിപ്പിച്ച് പോലീസ് മോക് ഡ്രിൽ. രണ്ട് ദിവസമായി ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കായി adoor കെ എ പി മൂന്നാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിലാണ് മോക് ഡ്രിൽ നടത്തിയത്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അനുമതിയോടെയുള്ള ഓരോ പോലീസ് നടപടികളുടെയും പ്രദർശനമാണ് നടന്നത്. പോലീസ്, ആരോഗ്യം, ഫയർഫോഴ്സ് വകുപ്പുകളുടെ സംയുക്ത സഹകരണത്തോടെ നടത്തിയ പരിപാടി ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ pathanamthitta ജില്ലയിലെ കെ പി ത്രീ adoor ക്യാമ്പിൽ വെച്ചിട്ട് നമ്മൾ ഒരു റയറ്റ് കൺട്രോൾ മോക്ക് ഡ്രില്ലാണ് ഇവിടെ ഉണ്ടായിരുന്നതാണ്. അത് നമ്മൾ ഒരു ലാസ്റ്റ് ടു ഡേയ്സ് ആയിട്ട് ഇവിടെ പ്രാക്ടീസ് കൊടുത്ത് ഈ ഇവിടെ ചെയ്തിരുന്നത്. ഈ റയറ്റ് കൺട്രോൾ മോക്ക് ഡ്രില്ലിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, എന്തെങ്കിലും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടെങ്കിൽ ആ ക്രൗഡ് വയലൻറ്റ് മോബായിട്ട് കൺവേർട്ട് ആയെങ്കിൽ അതെങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ നിയമപരമായിട്ട് നേരിടണമെന്നാണ് ഈ ഒരു മോക്ക് ഡ്രിൽ നമ്മൾ പഠിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ജില്ലയിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും, ഇൻസ്പെക്ടേഴ്സ്, എസ് ഐസ്, അതുപോലെ എ ആർ ക്യാമ്പിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക്, അതുപോലെ സ്റ്റേഷനിലുള്ള പോലീസ് മെന്നുക്ക്, എല്ലാ സബ് ഡിവിഷനിലുള്ളവർക്കും നമ്മൾ ലാസ്റ്റ് ടു ഡേയ്സ് ആയിട്ട് ഇവിടെ പ്രാക്ടീസ് കൊടുത്ത് ഇന്ന് നമ്മൾ ഒരു മോക്ക് ഡ്രിൽ ചെയ്യുന്നത്.
D H Q camp assistant കമാൻഡന്റിന്റെ ചുമതലയുള്ള ജില്ലാ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി അനിൽ നേതൃത്വം നൽകി. ഹെൽമറ്റ് ധരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചു. കമ്പും കല്ലും മറ്റുമായി പോലീസ് സംഘത്തെ നേരിടാൻ തയ്യാറായി പോലീസുകാർ തന്നെ ജനക്കൂട്ടമായി അണിനിരന്നു. കണ്ണീർ ഷെല്ലുകൾ പ്രയോഗിക്കുന്ന രീതിയായിരുന്നു കാട്ടിയത്. പിന്നീട് ലാത്തിചാർജ് ചെയ്യുന്ന രീതി, വെടിവെക്കുന്നതും പരിക്കേറ്റവരെ സ്ട്രെച്ചറിൽ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നതുമൊക്കെ കാട്ടിയായിരുന്നു പ്രദർശനം. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കെ എ വിദ്യാധരൻ, ഡിവൈഎസ്പിമാരായ G Santhosh Kumar, S Numan, S Ajaynath, narcotic cell D Y S P B Anil, D C R B D Y S P Vinu Varghese, K A P മൂന്നാം battalion commandant Manoj K Nair, deputy commandant P Sajeendran Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Adoor.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്?
ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലണ്ട് ഷോറൂമിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കാം.